ഉണ്ടാക്കാൻ പോന്ന ഇവിടെ ഉണ്ടാക്കാൻ പോന്ന ഇറച്ചി ഇറച്ചി.
ഇന്ന് ഒരു ചിക്കൻ കറി റെസിപ്പിയാണ്. തുടങ്ങിക്കോ തുടങ്ങിക്കോ.
അതെ അതെ. നമ്മൾ ആദ്യം എന്താ മുളക് പൊടി ഇട്ട്, ചിക്കൻ ചിക്കൻ കഴുകി, അത് കഴിഞ്ഞിട്ട് മുളക് പൊടി നോക്കണ.
ആദ്യം ചിക്കൻ കഴുകി. ഉം.
ഇത് മതിയോ?
അടയ്ക്ക.
ആദ്യം മൂന്ന് സവോള, രണ്ട് തക്കാളി, ആ ഉണ്ട്, ഒരു അഞ്ച് പച്ചമുളക്, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പട്ട, ആ പട്ട ഒരു കുറച്ച്.
രണ്ട് തക്കാളി ഉണ്ട്. ഉം. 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 ഉം.
റെഡിയാണ്.
നമ്മളെ ഇട്ടുകൊടുക്കുന്നതാണ് മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇട്ട് എല്ലാം ചെയ്തുകൊടുക്കുന്നത് കാര്യങ്ങൾ.
മല്ലിപ്പൊടിയും പിന്നെന്താ മഞ്ഞപ്പൊടിയും ഇട്ടു. ഇനി കുറച്ച് നമുക്ക് ഉപ്പിടാം, കുറച്ച് വഴറ്റി വരാൻ വേണ്ടി. അയ്യോ അങ്ങനെ. അപ്പം നമ്മൾ നല്ലോണം വഴറ്റി സെറ്റായി വരണം. അപ്പം ഗൈസ് നമ്മൾ ഉള്ളി നല്ലോണം, ഷേ തക്കാളി നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇടാം. അപ്പം ഗൈസ് നമ്മൾ ചിക്കൻ ഇട്ടു, നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി. ആ
നമ്മൾ കൊറേ നേരമായി ഇളക്കുന്നേ, ഇളക്കി ഇളക്കി അവസാനം ഇതെന്താവോ എന്താവോ.
സെറ്റാവും കണ്ടോ.
അച്ഛന്റെ വണ്ടിയുടെ അല്ല, താക്കോലെടെ?
അച്ഛന്റെ വണ്ടി താക്കോല് വണ്ടിയുമേലുണ്ട്. ചിക്കൻ കറി ഇതൊക്കെ തിള തിള വരുന്നുണ്ട് കേട്ടോ.
തിളച്ചങ്ങെത്തും.
ഇവിടെ ചെറുതായിട്ട് മഴയെല്ലാം പെയ്യുന്നുണ്ട് കേട്ടോ. ഇരുടായോണ്ട് പിന്നെ കാണില്ല. ഒരുപാട് നല്ല ചപ്പാത്തി കൂടി കഴിക്കാൻ.
സെറ്റാക്കണം.
ഉം.
എല്ലാരും ഓരോ വഴിക്കാണ്, നമ്മളിവിടെ ഇങ്ങനെ ഗോസിപ്പടിച്ചിങ്ങനെ ഇരിക്കുന്നു.
ഉം. ഉം. പിള്ളേർ രണ്ടാളും കൂടി അമ്മേനെ കൂട്ടാൻ പോയതാണ്. ഇപ്പോൾ ഒരു പേര് തൊട്ടിൽപ്പാലം വരെ പോയതാ. രണ്ടാളും കൂടി പോയി നോക്കുമ്പോ എന്തോ ഒരു ബോറടിക്കുന്നു അല്ലേ?
അതെ അതെ, നല്ല ബോറടി.
വന്നാ പിന്നെ ഭയങ്കര അടിയായിരിക്കും ഇവിടെ രണ്ടാളും കൂടിയിട്ട്. ഒരു സ്വൈര്യം ഉണ്ടല്ലോ ചെവിക്ക്. ഇപ്പൊ എത്തും.
പോട്ടെ. നമുക്ക് ആദ്യമായിട്ടാ കഴിക്കാൻ നോക്കാം. പച്ച കളറൊക്കെ.
അത് എന്തെല്ലോ എന്തെല്ലോ കൂട്ടിയിട്ട് കറിവേപ്പില, പരിപ്പ്, മറ്റെന്തെല്ലോ പച്ച ഇലകളെല്ലാം കൂട്ടിയിട്ടുള്ള സാധനം.
ഉം.
നല്ല ടേസ്റ്റാ. അത് ആടുന്ന് വാങ്ങിയതാ, ഷോപ്പൊന്നുമില്ല തന്നതാ.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ചായ
സൂപ്പർ.
ചായസ്.
ചോട്ട എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം. പരിപ്പ് എന്തെല്ലോ കറിവേപ്പില അങ്ങനത്തെ എന്തല്ലോ.
ഇത് പരിപ്പ് വടയില്ല, അതിന്റെ വേറെ ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ട്.
ആ, അതിന്റെ
പരിപ്പ് വടന്റെ വേറെ.
ചായസ് ഷോപ്പിലെ സ്വാതി കൊടുക്കുന്ന.
ഇപ്പൊ നല്ല മഴയാണ് ഇന്ന്.
എനിക്ക് ഭാര്യ. ആ കുടിച്ച് ഉറങ്ങിക്കോ.
ചുമ.